ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വെനമായിട്ട് കളിക്കാൻ പോയാണ്. വെനം കിട്ടി, വെനം കിട്ടിയില്ലേ? അപ്പോൾ നമുക്ക് ടാസ്ക് ചെയ്യണം ഗെയ്സ്. അങ്ങനെ ആദ്യത്തെ ടാസ്ക് വന്നിട്ടുണ്ട്. എവിടെയോ നമുക്ക് പാർട്ടിക്കിൾസ് പോയി കണ്ടുപിടിക്കണം മറ്റേ വെനത്തിൻ്റെ. അപ്പം അത് ഇവിടെയാണല്ലേ? അത് ഇവിടെ അല്ലേ? ആ, അത് കിട്ടി. അങ്ങനെ ആദ്യത്തെ പാർട്ടിക്കിൾസ് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇപ്പം രണ്ടാമത്തത് ഏതോ റാമ്പിൽ എന്തോ ആണ് ഇരിക്കണേ. അപ്പം നമുക്ക് അത് പോയി എടുക്കണം. നമ്മളത് അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ കയറിയിട്ട് കാണാം. ഇതും കിട്ടിയിട്ടുണ്ട് റാമ്പിൽ തന്നെ. ഇപ്പോൾ രണ്ടാമത്തെ ടാസ്ക് കംപ്ലീറ്റഡ്. ഇപ്പം മൂന്നാമത്തത് ഇത് എവിടെയോ ഒരു പുല്ലിൻ്റെ ഇടയിൽ കയറി ഇരിക്കുകയാണ്. അപ്പം നമുക്ക് വണ്ടി എടുത്ത് നേരെ വിടാം. അപ്പം അത് അതെത്തിയിട്ടുണ്ട്. ഇത് മണ്ടേ കയറണമല്ലേ? അപ്പം അതാ കയറിയിട്ടുണ്ട്. ഇതാ കിട്ടി. അങ്ങനെ മൂന്നാമത്തെ പാർട്ടിക്കിളും കിട്ടിയിട്ടുണ്ട്. അയ്യോ, തല ഇറങ്ങണല്ലേ? എന്തോ ഗീസ്, എന്തോ പറ്റി. വീട്ടിൽ കയറിയപ്പത്തൊട്ട് തുടങ്ങി. അയ്യോ, ഇതാ വെനയായി. നമ്മൾ ഇതാ വെന ആയിട്ടുണ്ട്. ഇതാ നടക്കണ കണ്ട, ഓടണ കണ്ട നമ്മൾ. ഇതിപ്പോൾ വയ്യ ഗീസ്, കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് ഇനി ഓടാം. കുറേ സൂപ്പർ ഹീറോ ആയി. ഇതാ അതാ നിൽക്കണയാണ് നമ്മൾ. ഇപ്പോൾ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിൽ വന്നിട്ടുണ്ട്. അപ്പം ഇത് ഫേക്കാണ് ഗീസ്.